ഷാരോൺ വധക്കേസിൽ പ്രതി ഗ്രീഷ്മയ്ക്ക് കോടതി വധശിക്ഷ വിധിച്ചത് കഴിഞ്ഞ ദിവസമാണ്. എന്നാൽ കേരളത്തിൽ അവസാനമായി വധശിക്ഷ നടപ്പിലാക്കിയിട്ട് നീണ്ട മുപ്പത്തിമൂന്ന് വർഷങ്ങൾ കഴിഞ്ഞു. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജൂലൈ ആറിനാണ് റിപ്പർ ചന്ദ്രൻ എന്നറിയപ്പെട്ടിരുന്ന നീലേശ്വരം കരിന്തളം സ്വദേശി മുതുകുറ്റി ചന്ദ്രനെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ തൂക്കിലേറ്റിയത്. സാധാരണയായി വധശിക്ഷ നടപ്പിലാക്കുന്നത് ആരാച്ചാരാണ്. അന്ന് ജയിലിൽ ആരാച്ചാർ ഇല്ലാതിരുന്നതിനാൽ ജയിൽ സൂപ്രണ്ടായ എൻ പി കരുണാകരൻ തന്നെയാണ് വധശിക്ഷ നടപ്പിലാക്കിയത്. ജാക്ക് the റിപ്പറിനെ പോലെ ഇരുട്ടിന്റെ മറവിൽ ആയുധം കയ്യിലേന്തി വന്നിരുന്ന റിപ്പർ ചന്ദ്രനെ മരണത്തിന്റെ ദൂതനെന്നാണ് ആളുകൾ വിശേഷിപ്പിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തിയഞ്ച് കാലഘട്ടത്തിൽ പതിനാല് പേരെയാണ് റിപ്പർ ചന്ദ്രൻ തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. അക്കാലത്ത് കണ്ണൂർ, വയനാട്, കാസർഗോഡ് ജില്ലയിലെ ആളുകളെ ഭീതിയിലാഴ്ത്താൻ ചന്ദ്രന് കഴിഞ്ഞു. ഒടുവിൽ തളിപ്പറമ്പിൽ വീട്ടമ്മയുടെ കൊലപാതകത്തിന് ദൃക്സാക്ഷിയായ മകന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് റിപ്പർ ചന്ദ്രനെ പോലീസ് തിരിച്ചറിയുന്നതും പിന്നീട് കർണാടകയിൽ വെച്ച് അറസ്റ്റ് ചെയ്യുന്നതും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജൂലൈ ആറിന് വധശിക്ഷ നടപ്പിലാക്കുകയും ചെയ്തു. കേരളത്തിലെ വിവിധ ജയിലുകളിലായി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് മുപ്പത്തിയഞ്ച് പേർ കഴിയുന്നുണ്ടെങ്കിലും റിപ്പർ ചന്ദ്രന് ശേഷം ആരെയും ഇതുവരെ തൂക്കിലേറ്റിയിട്ടില്ല.